പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും രാജ്യത്തെ സൈനിക നേതൃത്വവും തമ്മിലുള്ള ശത്രുത പുതിയ തലത്തിലെത്തിയിരിക്കുകയാണ്. ആഗോള രാഷ്ട്രങ്ങൾക്കിടയിൽ പാകിസ്ഥാൻ എന്ന രാജ്യം ഇപ്പോൾ അധപതനത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഷെരീഫിന്റെ ഭരണപരാജയവും മറ്റു ചില സാഹചര്യങ്ങളുമാണ് പാകിസ്ഥാനെ നാശത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഡിസംബർ 5-ന് സൈനിക മേധാവിയെ മാനസികമായി അസ്ഥിരനാണ് എന്ന് മുൻ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ സൈന്യം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്തെത്തി. ഇതിന് മറുപടിയായി സൈന്യം ഇമ്രാൻഖാനെ മാനസിക രോഗിയെന്ന് മുദ്രകുത്തി തിരിച്ചടിക്കുകയും ചെയ്തു. കുടുംബ സന്ദർശനങ്ങളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഉപയോഗിച്ച് സായുധ സേനയെ ആക്രമിക്കുകയും രാജ്യത്ത് അശാന്തി സൃഷ്ടിക്കുകയും ചെയ്തതായി സൈന്യം ഖാനെതിരെ ആരോപിക്കുകയും ചെയ്തു. സൈനിക വക്താവ് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി ടെലിവിഷൻ ബ്രീഫിംഗിൽ നടത്തിയ പ്രസ്താവനയിൽ ഇമ്രാൻഖാനെ ഒരു നാർസിസ്റ്റ് ആയി വിശേഷിപ്പിച്ചു. ഖാന്റെ രാഷ്ട്രീയ അഭിലാഷങ്ങൾ വളരെ തീവ്രമായി തീർന്നിരുന്നുവെന്നും താൻ അധികാരത്തിലില്ലെങ്കിൽ മറ്റൊന്നും നിലനിൽക്കില്ല എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുവെന്നും ചൗധരി ആരോപിച്ചു. അതേസമയം അദ്ദേഹം ഇമ്രാൻഖാന്റെ പേര് നേരിട്ട് പരാമർശിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. ജയിലുകൾക്ക് പിന്നിൽ ഖാനെ കാണുന്ന വ്യക്തികളെ സൈന്യത്തിനെതിരെ വിഷം പരത്താൻ ഉപയോഗിക്കുകയാണെന്നും ചൗധരി ആരോപിച്ചു. ഖാന്റെ സഹോദരിമാരിൽ ഒരാൾ അദ്ദേഹത്തെ സന്ദർശിച്ചതിന് തൊട്ടു പിന്നാലെ തന്റെ സഹോദരൻ ജനറൽ അസിം മുനീറിനോട് ദേഷ്യപ്പെട്ടുവെന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ഈ സംഭവങ്ങളെല്ലാം ചൗധരിയുടെ പ്രതികരണത്തിന് കാരണമായി. സൈനിക മേധാവിയായ മുനീറിനെ മാനസികമായി അസ്ഥിരനായ വ്യക്തിയെന്ന് വിശേഷിപ്പിച്ച് ഇമ്രാൻഖാൻ എക്സിൽ പോസ്റ്റ് ചെയ്തതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഈ ശക്തമായ പ്രതികരണങ്ങൾ വന്നത്. പാകിസ്ഥാനിലെ ഭരണഘടനയുടെ നിയമവാഴ്ചയുടെയും പൂർണ്ണമായ തകർച്ചയ്ക്ക് മുനീർ കാരണക്കാരനായി പ്രവർത്തിച്ചുവെന്നും ഖാൻ ആരോപിച്ചിരുന്നു. പാകിസ്ഥാന്റെ ആണവ ബട്ടണിന്റെ നിയന്ത്രണം പോലും ഇപ്പോൾ അസിം മുനീറിന്റെ കൈകളിലാണെന്ന വസ്തുത ഈ വാക്പോരിന് അന്താരാഷ്ട്ര തലത്തിൽ വരെ പ്രാധാന്യം നൽകുന്നു. കെട്ടിച്ചമച്ച കുറ്റങ്ങൾ ചുമത്തി തന്റെ കൽപ്പന പ്രകാരം തന്നെയും ഭാര്യയെയും ജയിലിൽ അടച്ചിരിക്കുകയാണെന്നും തന്നെ ഒറ്റപ്പെടുത്തി മാനസിക സമ്മർദ്ദത്തിന് വിധേയമാക്കുകയാണെന്നും ഖാൻ ആരോപിച്ചു. എന്നാൽ സൈന്യത്തിന്റെ പത്രസമ്മേളനം വൈകാരികമായ ഒരു പൊട്ടിത്തെറി മാത്രമായിരുന്നുവെന്ന് ഖാന്റെ വക്താവ് സുൽഫിക്കർ ബുഖാരി പ്രതികരിച്ചു. ഇമ്രാൻഖാന്റെയും അദ്ദേഹത്തിന്റെ PTI പാർട്ടിയെയും ഭയപ്പെടുത്തുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും തീവ്രമായ അടിച്ചമർത്തലിനെ ന്യായീകരിക്കാനും തടങ്കലിൽ മാനസിക പീഡനമെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചതിനെ കൂടുതൽ ആഴത്തിലാക്കാനുമുള്ള ശ്രമമാണിതെന്നും ബുഖാരി കൂട്ടിച്ചേർത്തു. കൂടാതെ അവർ അദ്ദേഹവുമായുള്ള കൂടിക്കാഴ്ചകൾ ഇതിനകം തന്നെ നിരോധിച്ചിട്ടുണ്ടെന്നും ബുഖാരി വ്യക്തമാക്കി. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയിലുടനീളം ഏകോപനം സുഗമമാക്കുന്നതിന് ഉദ്ദേശിച്ചിട്ടുള്ള പുതിയ പ്രതിരോധ സേനാ മേധാവി സ്ഥാനത്തേക്ക് മുനീറിനെ ഉയർത്തുന്നതിന് പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയും പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും അംഗീകാരം നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ സംഭവം നടന്നതെന്നത് ശ്രദ്ധേയമാണ്. സൈന്യത്തിനെതിരായ ശത്രുത ആളിക്കത്തിക്കാൻ ഖാൻ ശ്രമിച്ചുവെന്ന് ചൗധരി ആരോപിച്ചു. പാകിസ്ഥാൻ സൈന്യത്തിനും അവിടുത്തെ ജനങ്ങൾക്കുമിടയിൽ വിള്ളലുകൾ സൃഷ്ടിക്കാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല എന്നും ഭരണഘടനാ അവകാശങ്ങളിൽ പോലും ദേശീയ സുരക്ഷയ്ക്കുള്ള ഭീഷണികളുടെ കാര്യത്തിൽ പരിമിതികൾ ഉൾപ്പെട്ടുവെന്നും അദ്ദേഹം പ്രസ്താവിച്ചു.
2023 മെയ് 9-ന് റാവൽപിണ്ടി ആസ്ഥാനം ഉൾപ്പെടെയുള്ള സൈനിക സ്ഥാപനങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളുമായി ഖാന് ബന്ധമുണ്ടെന്ന സൈന്യത്തിന്റെ ദീർഘകാല ആരോപണവും ചൗധരി ആവർത്തിക്കുകയും ചെയ്തു. ആ വർഷം ഖാൻ അറസ്റ്റിലായതിനെ തുടർന്നാണ് ആയിരക്കണക്കിന് അനുയായികൾ സൈനിക സർക്കാർ സംയുക്തങ്ങൾക്കെതിരെ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ഖാൻ നിഷേധിച്ചിരുന്നു. സൈനിക വിരുദ്ധ സന്ദേശങ്ങൾ ദേശീയ സ്ഥിരതയ്ക്ക് ഭീഷണിയാണെന്ന് ചൗധരി വിശേഷിപ്പിച്ചു. കൂടാതെ PTI ബാഹ്യ പങ്കാളികളുമായി ആഴത്തിലുള്ള ഗൂഢാലോചനകൾ പ്രവർത്തിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഖാന്റെ പാർട്ടിക്ക് നിരോധനം നേരിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് സിവിലിയൻ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2022 ഏപ്രിലിൽ നടന്ന അവിശ്വാസ വോട്ടെടുപ്പിൽ ഖാൻ പുറത്താക്കപ്പെട്ടതിനു ശേഷം 2024-ലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി ഷെരീഫിന് നേട്ടമുണ്ടാക്കാൻ കൃത്രിമം കാണിച്ചുവെന്നും അദ്ദേഹത്തിന്റെ പാർട്ടി വാദിക്കുന്നത് തുടരുന്നുണ്ട്. ഈ അവകാശവാദം പാകിസ്ഥാൻ സർക്കാർ നിഷേധിക്കുകയാണ്. News desk, Karma News.